ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കുള്ള റീഡിങ് ഡിസംബർ മാസത്തിൽ നിങ്ങളിലേക്ക് വരുന്ന എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കത് റെസനേറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് റീഡിങ് തുടങ്ങാം. ബോട്ടം ജഡ്ജ്മെൻ്റ് ആണ്. അപ്പം നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നിങ്ങളെന്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും ആ ഗോഡസിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ഏഞ്ചൽസിൻ്റെ ഗോഡസിൻ്റെയൊക്കെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഉണ്ട് എന്നാണ് കാണുന്നത്. ഒരു മാസം നിങ്ങൾ പലതരത്തിലുള്ള കർമാസുകൾ നിങ്ങളിലേക്ക് റിലീസായി പോകുന്നു ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളെന്ത് വിഷമത്തിലാണോ, നിങ്ങൾ പഴയ കാര്യങ്ങൾ, പഴയ പല ഇമോഷൻസും നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് റിലീസാക്കി വിടുക, അത് കളയുക. പുതിയത് നിങ്ങളിലേക്ക് പുതിയ ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെന്തോ പഠിക്കാൻ പോകുന്നു, അല്ലെ പുതിയ പാഠങ്ങൾ, പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നു, മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ, കാര്യങ്ങൾ, നല്ല അറിവുകൾ പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നു, അങ്ങനെ എന്തോ ചെയ്യാനായിട്ട് പോകുന്നു. അത് നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നു എന്നാണ് ഇതിനകത്ത് കാണുന്നത്. നല്ല നല്ല അറിവുകൾ, പാഠങ്ങളൊക്കെ ഒത്തിരി നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ ഒത്തിരി വരുന്നുണ്ട്. നിങ്ങൾ കർമ്മങ്ങൾ, നിങ്ങൾ മറ്റുള്ള നിങ്ങളിലേക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ വരാൻ പോകുന്നു എന്നൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളിലേക്ക് മണി അബണ്ടൻസ് ഒക്കെ വരാൻ പോകുന്നു. നിങ്ങളിലേക്ക് ധനപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന നല്ല സമയമാണ് എന്നാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളുടെ പല ഇമോഷൻസുകളും നിങ്ങൾ റിലീസാക്കി വിടുക. നിങ്ങൾ ഹാപ്പിയായി ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ ഹാപ്പി, സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്. പല പല കർമ്മങ്ങൾ ഒക്കെ നിങ്ങൾ റിലീസാക്കി വിട്ടിട്ട് പുതിയത് നിങ്ങൾ സ്വീകരിക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല നല്ല അനുഗ്രഹം, നിങ്ങളിലേക്ക് നല്ല അനുഗ്രഹങ്ങൾ വരാൻ പോകുന്നു എന്നാണ് ഈ കാർഡിനകത്ത് കാണുന്നത്. ഉണ്ട് പുതിയ തുടക്കം, നിങ്ങളിലേക്ക് നല്ല തുടക്കമാണ് ഈ ഒരു മാസം വരാൻ പോകുന്നത്. നല്ല തുടക്കമാണ്. അനുഗ്രഹങ്ങളൊക്കെ നല്ല പോലെ ഉണ്ട്. അല്ലേ? നിങ്ങൾ ധനപരമായ കാര്യത്തെ വളരെയധികം മുന്നോട്ടാണ്. പല സൈഡിൽ നിന്ന് നിങ്ങൾക്ക് മണി അബണ്ടൻസ് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളിപ്പോൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും അതെല്ലാം നടക്കാൻ പോകുന്നു. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കാൻ പോകുന്നു. നിങ്ങളൊരു സ്ട്രോങ് വുമൺ അല്ലെ ഒരു മാൻ ആകാൻ പോകുന്നു. നിങ്ങൾ എന്നാണ് കാണുന്നത്. നിങ്ങൾ ദൈവികരമായിട്ട് ആയാലും നല്ല നിങ്ങളെന്ത് പ്രവൃത്തിയാണ് ചെയ്യാൻ പോകുന്നത്, ആ പ്രവൃത്തിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കാലെടുത്ത് മുന്നോട്ട് വയ്ക്കുക. ഈശ്വരനെ വിശ്വസിച്ച് നിങ്ങൾ കാൽ മുന്നോട്ട് വയ്ക്കുക. നിങ്ങൾ ഇനിയും പുറകോട്ട് പോകരുത്. നിങ്ങൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങളിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം നന്നായിട്ടുണ്ട്. ഈ ഒരു മാസം നിങ്ങൾക്ക് എല്ലാ തരത്തിലും നല്ല അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് ഈ ഡിസംബർ മാസത്തിൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. ഗോഡസിൻ്റെ മെസ്സേജ് കൂടെ നോക്കാം. ഗോഡസിൻ്റെ മെസ്സേജ്: നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുക, അവർക്ക് നിങ്ങൾക്ക് അറിവുകൾ നിങ്ങൾ പകർന്നു കൊടുക്കുക, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം പകർന്നു കൊടുക്കുക, എല്ലാം ചെയ്യുക. പക്ഷേ നിങ്ങൾ നിങ്ങളെയും കൂടെ ശ്രദ്ധിക്കുക, നിങ്ങളെ സ്നേഹിക്കുക. അതാണ് ഏറ്റവും മെയിനായിട്ട്. മറ്റുള്ളവർക്ക് നിങ്ങളുടെ ടൈം നിങ്ങൾ കൊടുക്കുമ്പോഴത്തേനും അവർ നമ്മളെ തിരിച്ച് നമ്മളോട് കാണിച്ചില്ലെങ്കിൽ നമ്മൾ നമുക്ക് തന്നെ റെസ്പെക്റ്റ് കൊടുക്കുക. നമുക്ക് ടൈം, നമ്മുടെ സമയം നമുക്കൂടെ ചിലവാക്കാനായിട്ട്, നമ്മളെയും കൂടെ നോക്കാനായിട്ട് നോക്കുക എന്നാണ് ഇതിനകത്ത് പറയുന്നത്. മറ്റുള്ളവരുടെ പുറകെ നടന്ന് ചുമ്മാതെ ഇത് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് എന്ന് വെച്ചാൽ അത് നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുക. നിങ്ങൾ യഥാർത്ഥ നിങ്ങളെ തന്നെ സ്നേഹിക്കാനാണ് പറയുന്നത്.